ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ ഞാൻ കാണിക്കാൻ പോവാണ്. ഞാനൊരു ലിപ്സ്റ്റിക് ഭ്രാന്തിയാണെന്നുള്ളത് നിങ്ങൾക്ക് ഏറെക്കുറെ പേർക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ ലിപ്സ്റ്റിക്കുകൾ ഏതൊക്കെയാണ്, എന്റെ ഇപ്പോഴത്തെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഏതാണെന്നൊക്കെ കാണിക്കാമെന്ന്. കുറേ കമൻസ് എനിക്ക് വരാറുണ്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ. എന്റെ കയ്യിൽ ഒരുപാട് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഒന്ന് രണ്ട് ലിപ്സ്റ്റിക്കുകളുണ്ട്. ലവൻ ബാക്കിൽ കിടന്ന് എന്തൊക്കെയോ വിലകൾ കാണിക്കുന്നുണ്ട്. എത്ര അടങ്ങിയിരിക്കാൻ പറഞ്ഞാലും ഗബ്രി അടങ്ങിയിരിക്കില്ല. അതുകൊണ്ട് നമുക്കത് മെയിൻ ചെയ്യണ്ട. സോ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കാണ് NY ബേയുടെ വെൽവെറ്റ് മൂസ് ലിപ്സ്റ്റിക് കേട്ടോ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് 06 സ്പൈസി റെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരൊറ്റ സ്ട്രോക്ക് മതി, നമ്മുടെ മൊത്തം ലുക്ക് തന്നെ മാറിപ്പോവും. ഇത് കാണുമ്പോൾ നമ്മൾ ആൾക്കാർ പിടിച്ച് കടിക്കത്തൊന്നുമില്ല, എന്നാലും ഭയങ്കര രസമാണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്.
ഒട്ടും ട്രാൻസ്ഫർ ആവാത്ത ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരു ഫുൾ ഡേ നിങ്ങൾക്ക് ലാസ്റ്റ് ചെയ്യുന്നൊരു ലിപ്സ്റ്റിക് ആണെങ്കിൽ നിങ്ങൾ ഇത് തന്നെ വാങ്ങിച്ചോ. നമ്മൾ സാധാരണ ഒരു 3 ml ലിപ്സ്റ്റിക്കിനൊക്കെ 299 രൂപയാണ്. ഇത് 6.5 ml വെറും 200 രൂപയെ വരുന്നുള്ളൂ. ഇപ്പോൾ I had beauty sale നടക്കുകയാണ്. ഇഷ്ടംപോലെ ഓഫറും ഗിഫ്റ്റൊക്കെ കിട്ടും. അപ്പോൾ QR ഞാൻ ഇവിടെ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട. ടാറ്റാ.